ഇന്ന് നമുക്ക് വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം മുതലുള്ള ഭാഗം നമുക്ക് പരിശോധിക്കാം. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കിവെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു. പിന്നെ ഞാൻ ദർശനത്തിൽ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും മൂപ്പന്മാരുടെയും ചുറ്റും ഏറിയ ദൂതന്മാരുടെ ശബ്ദം കേട്ടു. അവരുടെ എണ്ണം പതിനായിരം പതിനായിരവും ആയിരം ആയിരവുമായിരുന്നു. അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യനെന്ന് പറഞ്ഞു. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടിയും അവയിലുള്ളതൊക്കെയും സിംഹാസനത്തിൽ ഇരിക്കുന്നവനും കുഞ്ഞാടിനും സ്തോത്രവും ബഹുമാനവും മഹത്വവും ബലവും എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു. നാല് ജീവികളും ആമേൻ എന്ന് പറഞ്ഞു. മൂപ്പന്മാർ വീണ് നമസ്കരിച്ചു. അഞ്ചാം അധ്യായം ഈ പതിനാലാമത്തെ വാക്യത്തോടുകൂടി അഞ്ചാം അധ്യായം അവസാനിക്കുക. ഇതിൻ്റെ മുൻഭാഗത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയതാണ്. ഒൻപത് മുതലുള്ള വാക്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം, അത് ക്രൂശുമരണം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ഇത് ഈ വാക്യം ആദാമ്യ സന്തതി പരമ്പരയിൽപ്പെട്ട മുഴുവൻ പേരെയും ബാധിക്കുന്നതാണ്. ദൈവം ആണും പെണ്ണുമായി ആദാമിനെയും ഹവ്വായെയും സൃഷ്ടിച്ചു. അവയിൽ നിന്ന് സന്തതി പരമ്പരകൾ പല വിധത്തിലുള്ള തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ജാതികളായി പിരിഞ്ഞവർ. അങ്ങനെ ആണ് ഭാവിയിൽ ഗോത്രങ്ങളും ഭാഷകളും വംശങ്ങളും എല്ലാം ഉണ്ടായത്. ദൈവം അങ്ങനെ ആക്കി വെച്ചതല്ല, മനുഷ്യൻ തന്നെ ചില സൗകര്യത്തിന് വേണ്ടി അങ്ങനെ ആക്കിയതാണ്. ഇവിടെ പരിശുദ്ധാത്മാവ് നൂറ്റി ഇരുപത് പേരുടെ മേൽ വരുന്ന സന്ദർഭത്തിൽ അവിടെ പല ഭാഷയിലുള്ള ആളുകൾ, പല ജാതികൾ ഒക്കെ അവിടെ വന്നു കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ ഈ പറയുന്ന ഭാഷകൾ, ജാതികൾ, വംശങ്ങൾ എന്നൊക്കെ പറയുന്ന എല്ലാവരും ആദാമ്യ സന്തതി പരമ്പരയിൽപ്പെട്ടവരാണ്. യേശുക്രിസ്തുവിൻ്റെ മറുവില യാഗം ഈ മുഴുവൻ മനുഷ്യരാശിക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന് വേണ്ടിയിട്ട് മാത്രം ഉള്ളതല്ല. അതാ കർത്താവിൻ്റെ ജനന സമയത്തും ആ കാര്യം പറയുന്നുണ്ട്. സർവ്വജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷമാണ്. ആ മഹാസന്തോഷത്തിൽ ജാതികളും ഭാഷകളും വംശങ്ങളും എന്നുള്ള വേർതിരിവൊന്നുമില്ല. ആദാമിൻ്റെ സന്തതികൾ ആദ്യം കയ്യൻ ഹാബേൽ ജനിക്കുന്നു, പിന്നെ സന്താന പരമ്പരകളുണ്ടായി. ആ ജനന മരണ ക്രമങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുക. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറവിനെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പെരുകലും നിറവുമൊക്കെ അതിന് ദൈവം ഒരു കാലം വച്ചിട്ടുണ്ട്. ആ കാലം വരെ ഇങ്ങനെ സന്താനങ്ങൾ പെരുകി വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് സഹസ്രാബ്ദം വരെ അങ്ങ് നീണ്ടുപോകും. സഹസ്രാബ്ദത്തിൻ്റെ ആരംഭത്തെങ്കിൽ ഈ ജനനമൊക്കെ നിന്നുപോകും. അപ്പോഴത്തേക്കും ദൈവം ഉദ്ദേശിച്ചിരിക്കുന്ന ആ ജനസംഖ്യ പൂർത്തിയാകും. പിന്നീട് ജനനത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആദാം മുതൽ സഹസ്രാബ്ദം വരെ ജനിച്ചു മരിക്കുന്ന ആളുകൾക്ക് ക്രിസ്തുയേശുവിൻ്റെ മറുവിലയുള്ള വിശ്വാസത്താൽ വീണ്ടും ജീവൻ നൽകപ്പെടും. പുനരുത്ഥാനത്തിൽ സർവരെയും കല്ലറകളിൽ നിന്ന് കൊണ്ടുവരും. അപ്പം അതുവരെ ഈ ജനനം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പം ഈ ജനിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ക്രിസ്തുവിൻ്റെ മറുവില എന്ന് ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ.
അപ്പോൾ അങ്ങനെ ഈ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറിയ വിഭാഗത്തെ, അതായത് ആദാമ്യ സന്തതി പരമ്പരയിൽപ്പെട്ട ഒരു ചെറിയ വിഭാഗത്തെ ദൈവം ഒരു പ്രത്യേക ഉദ്ദേശത്തിനു വേണ്ടി മുന്നമേ തന്നെ വേർതിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ വിശേഷാൽ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ കാരണത്തെക്കുറിച്ച് ഈ അധ്യായത്തിൽ തന്നെ നമ്മൾ ഇന്നലെ ചിന്തിച്ചതാണ്. ഇതാ, സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെ വലം കൈയിൽ അകത്തും പുറത്തും എഴുത്ത് ഉള്ള ഒരു പുസ്തകം എന്നാണ്. അപ്പം അകത്തുള്ള എഴുത്ത്, പുറത്തുള്ള എഴുത്ത്, ഇത് രണ്ട് വിധത്തിലുള്ള രക്ഷയുടെ പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൻ്റെ രക്ഷയും സൗജന്യ രക്ഷയുമാണ്. അപ്പോൾ ഈ ആദാമ്യ ഭവനത്തിൽ നിന്ന് ക്രിസ്തുവിൻ്റെ മറുവിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ചെറിയ വിഭാഗത്തെ ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി വേർതിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരെയാണ് സ്വർഗീയ വിളിക്കാരെന്ന് വേദപുസ്തകം പറയുന്നത്. എബ്രായ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം സ്വർഗീയ വിളി എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പസ്തോലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. അങ്ങനെ കർത്താവിൻ്റെ ഒന്നാം വരവിൽ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കി മനസ്സിലാക്കിയ ഒരു വിഭാഗം, അവര് സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരാണ്. സ്വർഗീയ വിളി എന്ന് പറയുമ്പോൾ ഭൗമിക വിളി ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഭാഗം ഒന്ന് വായിച്ചേ. എബ്രായർ മൂന്നിൻ്റെ ഒന്ന്.
അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരേ, സ്വർഗീയവിളിക്ക് ഓഹരിക്കാരായുള്ളവരേ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പൊസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചുനോക്കുവിൻ.
ആ മതി. അങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയവരാണ് അപ്പോസ്തലന്മാരും അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ട് സത്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാരും. അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം നമുക്ക് ഈ പത്താം വാക്യത്തിൽ വായിക്കാം. ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കിവെച്ചു, അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ടവർ പാടുന്നു. ഉണ്ടോ? അപ്പൊ ഈ ചെറിയ വിഭാഗത്തെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു.
ഭാവിയിൽ യേശുക്രിസ്തു സ്ഥാപിക്കുന്ന രാജ്യത്തിൽ ഇവർ സിംഹാസനത്തിൽ ഇരുന്ന് വാഴ്ച ചെയ്യാനുള്ളവരാണ്. ഈ വാഴ്ച ചെയ്യാൻ ആദാമിൻ്റെ സന്തതി മുഴുവൻ പേർക്കും അവകാശമില്ല. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൻ രക്ഷയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നു ആരുടെ? ഞങ്ങളുടെ ദൈവത്തിന്. അപ്പോൾ അപ്പോസ്തലന്മാരും തുടർന്നു വരുന്ന സഭയും കൂടാതെ ഞങ്ങളുടെ ദൈവമെന്ന് സ്വർഗത്തിൽ പറയുവാൻ അവകാശമുള്ളവൻ ആരാണ്? അവിടെ പറയുന്നത് ഇരുപത്തിനാല് മൂപ്പന്മാരും നാല് ജീവികളും പറയുന്നത്. ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു. ഇത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് ഇവരെ സ്വർഗത്തിലേക്ക് പുനരുത്ഥാനം വഴി സ്വീകരിക്കുന്നത്. അതിനു മുമ്പേ സ്വർഗത്തിലുള്ളവരാണ് ഇരുപത്തിനാല് മൂപ്പന്മാരും നാല് ജീവികളും. അവർക്ക് അധികാരമുള്ളവരാ. അപ്പൊ അവരുടെ അധികാരം ഇല്ലാതെയാകുന്നത് എപ്പോഴാ? ഈ സഭ അധികാരമേൽക്കുമ്പോഴാ. അതാ ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു. ഇരുപത്തിനാല് മൂപ്പന്മാരും നാല് ജീവികളും കുഞ്ഞാടിൻ്റെ മുമ്പാകെ കുമ്പിടുന്നു. അപ്പം അതിൻ്റെ അർത്ഥം യേശുക്രിസ്തുവിനും സഭയ്ക്കും മുഴുവൻ മനുഷ്യരാശിയുടെ മേലും ഈ പ്രപഞ്ചത്തിന്മേലും പൂർണ്ണാധികാരം നൽകപ്പെടും. പിതാവായ ദൈവം കഴിഞ്ഞാൽ അടുത്ത അധികാരി ക്രിസ്തുവും സഭയുമാണ് പ്രപഞ്ചത്തിൻ്റെ. അവരുടെ ഇഷ്ടപ്രകാരം ദൈവത്തിൻ്റെ ദൂതന്മാർ പ്രവർത്തിച്ചു കൊള്ളണം ഇനി. അതാണ്. അപ്പം ഈ ഇവിടെ പറയുന്ന ഈ സന്ദർഭത്തിൽ ദൂതന്മാരുടെ ഒരു വലിയ ഗണം അവിടെ ഉണ്ട്. ജീവികളുടെയും മൂപ്പന്മാരുടെയും ചുറ്റിലും ഏറിയ ദൂതന്മാരുടെ ശബ്ദം കേട്ടു. ഉണ്ടോ? ദൈവത്തിൻ്റെ രഥങ്ങൾ ആയിരം ആയിരം പതിനായിരം പതിനായിരം എന്നുള്ള രഥങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദൂതന്മാരെ കുറിച്ചാണ്. ആ ദൂതന്മാരുടെ സാന്നിധ്യവും ഇവിടെ അപ്പസ്തോലൻ കാണുകയാണ്. അപ്പോൾ ജീവികളുടെയും മൂപ്പന്മാരുടെയും ചുറ്റിലും ഏറിയ ദൂതന്മാരുടെ ശബ്ദം കേട്ടു. അവരുടെ എണ്ണം പതിനായിരം പതിനായിരവും ആയിരം ആയിരവുമായിരുന്നു. അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു.
സർവ ബഹുമതിക്കും ആരാധനയ്ക്കും വരെ യേശുക്രിസ്തു യോഗ്യനാണെന്നുള്ളത് സർവദൂതന്മാരും സർവ സ്വർഗീയ അധികാരികളും മനസ്സിലാക്കുന്നു. അപ്പോൾ എന്താ ഈ രണ്ടാം വരവിന് രണ്ടാം വരവിൽ കർത്താവിനെ കുറിച്ച് ഇത്രയും പറഞ്ഞിരിക്കുന്നത്? രണ്ടാം വരവിൽ അവൻ യഹൂദാസ് ഗോത്രത്തിലെ സിംഹം രാജാവായിട്ടവൻ. ഒന്നാം വരവിൽ യേശുക്രിസ്തു ഒരു രക്ഷകനും ആ വീണ്ടെടുപ്പുകാരനും ഒക്കെ ആയിട്ടാണ്. കർത്താവിന് അധികാരം കുറവായിരുന്നു, അധികാരം പ്രയോഗിക്കേണ്ട അവസരമല്ലായിരുന്നു. പക്ഷേ രണ്ടാമത്തെ വരവിൽ യേശുക്രിസ്തു രാജാതിരാജാവാണ്. രാജാതിരാജാവായിരിക്കുന്ന യേശുവിന് എല്ലാ മഹത്വവും ബഹുമാനവും എല്ലാവരും കൊടുത്തേ പറ്റൂ എന്ന് പിതാവിൻ്റെ കൽപ്പനയാണ്. അത് ദൂതന്മാർക്കും ആ കൽപ്പന കൊടുത്തിരിക്കുകയാണ്. സ്വർഗത്തിലെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണമെന്ന് അരുളി ചെയ്യുന്നു. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. അതുവരെയും സ്തോത്രവും സ്തുതിയും മഹത്വവും യഹോവയ്ക്ക് മാത്രം കൊടുത്തുകൊണ്ടിരുന്നവർ ഇനി പുത്രനെയും ആ ബഹുമാനത്തിന് യോഗ്യനാന്ന് മനസ്സിലാക്കി സ്വർഗത്തിലെ ദൂതന്മാർ വരെ യേശുവിനെയും നമസ്കരിച്ചു കൊള്ളണം എന്നാണ് കൽപ്പന. കിട്ടിയ വാക്യം
എബ്രായർ ഒന്നിന്റെ ആറ്. ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം എന്ന് താൻ അരുളിച്ചെയ്യുന്നു.
എന്ന് അരുളി ചെയ്യുന്നു. ഒന്നാമത്തെ വരവിൽ ഇത്രയും ആരാധനയുടെ പദവി കർത്താവിന് നൽകപ്പെട്ടിരുന്നില്ല. ക്രിസ്തുവിനെ രണ്ടാമത് ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോഴാണ് ഈ ആരാധനയ്ക്കുള്ള അവകാശവും യഹോവ പ്രഖ്യാപിക്കുകയാണ്. അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യനെന്ന് പറഞ്ഞു. ആരാ? ഇരുപത്തിനാല് മൂപ്പന്മാര്, നാല് ജീവികൾ, സ്വർഗീയ ദൂതന്മാർ എല്ലാവരും അവർ ക്രിസ്തുവിനെ കുറിച്ച് ഈ യോഗ്യതകൾക്ക് ഇവൻ പ്രാപ്തനാണെന്ന് ഏറ്റുപറയുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടിയും അവയിലുള്ളൊക്കെയും സിംഹാസനത്തിൽ ഇരിക്കുന്നവനും കുഞ്ഞാടിനും സ്തോത്രവും ബഹുമാനവും മഹത്വവും ബലവും എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മുടെ കർത്താവ് ഇരിക്കുന്ന സിംഹാസനം യഹോവയുടെ സിംഹാസനത്തിലാണ്, യഹോവയുടെ പ്രതിനിധിയാണ്, യഹോവയുടെ ആദ്യജാതനും ഏകജാതനും ആയിരിക്കുന്നു. എങ്ങനെയാ അവൻ ആദ്യജാതനായ? അവൻ മരിച്ചവരിൽ നിന്ന് ആദ്യജാതൻ, സർവ സൃഷ്ടിക്കും മുമ്പേ ആദ്യജാതൻ. പിന്നെ യേശുക്രിസ്തു പിതാവായ ദൈവത്തിൻ്റെ ഏകജാതനാണ്. പിതാവിൽ നിന്ന് ജനനം പ്രാപിച്ചവൻ എന്ന അർത്ഥത്തിൽ യേശുക്രിസ്തു ഏകജാതനാണ്. പിതാവിൽ നിന്ന് ജനനം പ്രാപിച്ചത് യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. സകല സൃഷ്ടിക്കും മുമ്പേ ആദ്യജാതൻ എന്നാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്. പിന്നീടുള്ള സൃഷ്ടികളെല്ലാം ക്രിസ്തു മുഖാന്തരമാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ലൂസിഫർ തുടങ്ങിയുള്ള ദൂതന്മാർ വരെ അവരുടെ സൃഷ്ടിയിൽ യേശുക്രിസ്തുവാണ് ആ വേലയെല്ലാം ചെയ്യുന്നതെന്ന് അതിൻ്റെ അർത്ഥം. നാല് ജീവികളും ആമേൻ എന്ന് പറഞ്ഞു. മൂപ്പന്മാർ വീണ് നമസ്കരിച്ചു. വീണ്ടും ആ നാല് ജീവി മൂപ്പന്മാർ എന്നുള്ള ആ വാക്കുകൾ വീണ്ടും വരികയാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? സ്വർഗത്തിലെ ക്രിസ്തുവിനും സഭയ്ക്കും നൽകപ്പെടുന്ന അധികാരത്തിൻ്റെ കീഴിലാണ് മറ്റുള്ളവർക്കുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും. അപ്പം ഈ സഭയ്ക്ക് ഈ അവകാശം സ്വർഗത്തിൽ സ്ഥാപിച്ചു കൊടുക്കുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലാണ്. അപ്പം രണ്ടാമത്തെ വരവിനെക്കുറിച്ചും അതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചും രണ്ടാം വരവിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് പിൻവരുന്ന ഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കും.